നടൻ സൽമാൻ ഖാനെ വധിക്കാൻ പദ്ധതിയിട്ട കേസിൽ പോലീസ് കുറ്റപത്രം സമർപ്പിച്ചു. നവി മുംബൈയിലെ ഫാം ഹൌസിലെത്തുന്ന സൽമാനെ വെടിവെച്ചു കൊല്ലാൻ പദ്ധതിയിട്ട സംഘത്തിനെതിരെയാണ് കുറ്റപത്രം സമർപ്പിച്ചത്. എ കെ ഫോർട്ടി സെവൻ അടക്കം ആയുധങ്ങൾ പ്രതികൾ സംഭരിച്ചെന്ന് കുറ്റപത്രത്തിൽ പറയുന്നു. സൽമാനോട് വൈരാഗ്യമുള്ള ലോറൻസ് ബിഷ്ണോയ് ഗ്യാങ് ഏർപ്പാടാക്കിയ വാടക കൊലയാളികളെ കഴിഞ്ഞ മാസമാണ് നവി മുംബൈ പോലീസ് അറസ്റ്റ് ചെയ്തത്. അഞ്ചു പ്രതികളാണ് ഇതുവരെ കേസിൽ പിടിയിലായത്. മാസങ്ങൾക്ക് മുമ്പേ പ്രതികൾ പദ്ധതിയുടെ ആസൂത്രണം ആരംഭിച്ചിരുന്നു. ഇതിനായി എ കെ ഫോർട്ടി സെവൻ അടക്കം ആയുധങ്ങൾ ശേഖരിച്ചു. ഇരുപത്തിയഞ്ച് ലക്ഷം രൂപയ്ക്കാണ് ബിഷ്ണോയി ഗ്യാങ് പ്രതികളുമായി കരാർ ഉറപ്പിച്ചിരുന്നത്. സൽമാൻ ഖാനെ നിരീക്ഷിക്കാനായി വൻ സംഘത്തെയും പ്രതികൾ ഏർപ്പാടാക്കിയിരുന്നു. ഏകദേശം എഴുപതോളം പേരെയാണ് നടന്റെ മുംബൈയിലെ വീടും പൻവേലിലെ ഫാം ഹൌസും മറ്റും നിരീക്ഷിക്കാനായി ചുമതലപ്പെടുത്തിയത്. നടനെ വധിക്കാനായി പതിനെട്ട് വയസ്സിൽ താഴെ പ്രായമുള്ളവരെയും സംഘം റിക്രൂട്ട് ചെയ്തിരുന്നു. കൊലപാതകശേഷം കന്യാകുമാരി വഴി ശ്രീലങ്കയിലേക്ക് കടക്കാനായിരുന്നു പദ്ധതിയെന്നും കുറ്റപത്രത്തിൽ പറയുന്നു. ഏപ്രിൽ പതിനാലിന് ബാന്ദ്രയിലെ സൽമാൻ ഖാന്റെ വസതിക്ക് നേരെയുണ്ടായ വെടിവയ്പിൽ മുംബൈ പോലീസും അന്വേഷണം തുടരുകയാണ്. News desk, press Malayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
രഞ്ജിം രഞ്ജിം കൊഞ്ചും നിലാ, എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
രാജകുമാരി.